ആവേശം സിനിമാ മോഡൽ പാർട്ടി നടത്തി ഗുണ്ടാത്തലവൻ. 4 കൊലപാതക കേസുകളിലെ പ്രതിയായ അനൂപ് ജയിൽ മോചിതനായതിന്റെ സന്തോഷത്തിലാണ് പാർട്ടി നടത്തിയത്. കൊടും ക്രിമിനലുകളടക്കം 60ഓളം പേർ പാർട്ടിയിൽ പങ്കെടുത്തു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ആവേശം മോഡൽ സ്റ്റൈലിലാണ് ഇപ്പോൾ ഈ ഒരു പാർട്ടി നടന്നിരിക്കുന്നത്. ആവേശം സിനിമയിൽ രംഗണ്ണയ്യന്റെ ഈ ജന്മദിനാഘോഷത്തിലാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളുടെ ഒത്തുകൂടലും ഒക്കെയും നടന്നത്. ഇപ്പോൾ സമാനമായ സംഭവം തന്നെയാണ് ഈ ഗുണ്ടാത്തലവൻ അനൂപിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് അല്ലേ?
രണ്ടാഴ്ച മുൻപാണ് ഈ ഒരു പാർട്ടി നടക്കുന്നത്. 4 കൊലപാതക കേസുകളിലടക്കം പ്രതിയാണ് ഈ അനൂപ്. അനൂപ് ജയിലിൽ നിന്നും ഇറങ്ങിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഇത്തരമൊരു പാർട്ടി സംഘടിപ്പിച്ചത്. KP സൂചിപ്പിച്ചതുപോലെ തന്നെ ആവേശം സിനിമാ മോഡലിലായിരുന്നു ഈ ഒരു പാർട്ടി. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും അതോടൊപ്പം തന്നെ 60ഓളം ക്രിമിനൽമാർ ഇവരൊക്കെയായി നിൽക്കുന്നതും പോലീസ് ജീപ്പിനടുത്ത് നിന്ന് സംസാരിക്കുന്നതും ഒക്കെ തന്നെ ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ഒരു റീൽസ് ആയിട്ടാണ് ഇൻസ്റ്റാഗ്രാമിലും അതോടൊപ്പം മറ്റ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നത്. ഇതിൽ തന്നെ ഗുണ്ടകളുടെ സംഗമമായി മാറിയ പാർട്ടിയുടെ ആ ഒരു ദൃശ്യം, അത് എടാ മോനെ എന്ന ഹിറ്റ് ഡയലോഗ് കൂടിയാണ്. ഈ ആവേശം സിനിമ മോഡൽ തന്നെയാണ് ഇത്തരത്തിലൊരു റീലുകളൊക്കെ തന്നെ പ്രചരിച്ചത്. ഇതിൽ തന്നെ പോലീസിന്റെ സാന്നിധ്യവും നമുക്ക് കാണുവാൻ സാധിക്കും. പോലീസ് ജീപ്പിനടുത്ത് ചെന്ന് നിന്നാണ് അനൂപ് സംസാരിക്കുന്നത്.
അതായത് ഈ പോലീസിന്റെ ഒത്താശയോടെ തന്നെയാണ്, എങ്കിൽ പോലീസുകാർ കൂടി അറിഞ്ഞുകൊണ്ട് ഒരുപക്ഷെ പോലീസുകാർ, ചില പോലീസ് ഉദ്യോഗസ്ഥർ പോലും പങ്കെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പാർട്ടി നടത്തിയത് വേണം ഈ ദൃശ്യങ്ങൾ ഇതിനെ മനസ്സിലാക്കാൻ അല്ലേ?
അതിനുശേഷം ഈ പാർട്ടിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥരാരും ഈ പാർട്ടിയിൽ പങ്കെടുത്തിട്ടില്ല. എന്നാലും പോലീസ് ഈ പാടത്തിന് സമീപത്ത് എത്തിയിരുന്നു. പോലീസ് ജീപ്പിന് സമീപം ചെന്ന് നിന്ന് അനൂപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും പാർട്ടിയിലേക്ക് എത്തുന്നു. ഈ പാർട്ടിയിലേക്ക് മദ്യക്കുപ്പികൾ കൊണ്ടുപോകുന്നതടക്കം ഈ ദൃശ്യങ്ങളിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ അനൂപുമായി ബന്ധപ്പെട്ടപ്പോൾ സാധാരണ രീതിയിൽ ജയിലിൽ നിന്നും ഇറങ്ങിയതിന്റെ ആ ഒരു സന്തോഷത്തിൽ സുഹൃത്തുക്കളുമായി ഒരു പാർട്ടി സംഘടിപ്പിച്ചു എന്ന രീതിയിലാണ് ഒരു വിശദീകരണം വന്നിട്ടുള്ളത്. എന്തായാലും പോലീസ് ഈ സംഭവത്തിൽ കേസൊന്നും എടുത്തിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇത്രയധികം 60-ലധികം ഗുണ്ടകളാണ് ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ സമീപ പ്രദേശത്തൊക്കെ തന്നെ നിരവധി ആക്രമണങ്ങളിലും അതോടൊപ്പം മറ്റ് ക്രിമിനൽ കേസുകളിലുമൊക്കെ പ്രതിയായിട്ടുള്ളവർ ഈ 60 പേരാണ് ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. ഇതൊക്കെ തന്നെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പിന്നീട് ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അടക്കം പ്രതികരണങ്ങളുമായി ഈ ഗുണ്ടാ സംഘം തന്നെ രംഗത്ത് വരികയാണ്. അവർ തന്നെ പറയുന്നുണ്ട്, കാരണം ഞങ്ങൾ ഒരു സുഹൃത്ത് ഈ കോടതി വെറുതെ വിട്ടതിനെ തുടർന്ന് പുറത്തിറങ്ങിയ ഒരു സന്തോഷമാണ് ഞങ്ങൾ പങ്കുവച്ചത് എന്നുള്ള രീതിയിലായിരുന്നു. എന്നാലും ഒരു മദ്യസൽക്കാരം, അതോടൊപ്പം തന്നെ ഇത്രയധികം ഗുണ്ടകളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഈ ഒരു പാടശേഖരത്തിൽ നടത്തിയിട്ടുള്ള ആ ഒരു പാർട്ടിയാണ് ഇത്തരത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൊട്ടേക്കാട് പാടശേഖരമാണ് ഈ പാർട്ടിക്ക് വേദിയായത്. പിന്നീട് ഈ മദ്യക്കുപ്പികളടക്കം ഈ ഇതിലേക്ക് കൊണ്ടുവരുന്നു. ഒരു മദ്യസൽക്കാരം തന്നെയാണ് നടന്നിട്ടുള്ളത്. KP.
യെസ്, ആവേശം സിനിമാ മോഡൽ പാർട്ടി നടത്തിയ ഗുണ്ടാത്തലവൻ. 4 കൊലപാതക കേസുകളിലെ പ്രതിയായ അനൂപ് ജയിൽ മോചിതനായതിന്റെ സന്തോഷത്തിലാണ് പാർട്ടി നടത്തിയിരിക്കുന്നത്. കൊടും ക്രിമിനലുകളടക്കം 60ഓളം പേർ പാർട്ടിയിൽ പങ്കെടുത്തു. ഏറ്റവും ശ്രദ്ധേയമാകുന്നത്, ഏറ്റവും ഗുരുതരമാകുന്നത് ഈ പാർട്ടി നടത്തുന്ന സമയത്ത് സമീപത്ത് പോലീസുകാരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അത് തന്നെയാണ് ചില സംശയങ്ങൾക്ക് ഇടവരുത്തുന്നതും. എം മനോജാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.